ചാറ്റെ, ഈ മാച്ച് ക്യാപ്റ്റൻ ജോഡാണെങ്കിൽ ഈ മാച്ച് ജയിക്കും, അല്ലെങ്കിൽ അവൻ പരക്കുണ്ണ, അത്രേ ഉള്ളൂ.
ഇവിടെ എന്ത് പ്ലേയേഴ്സ് ആണ് കേട്ടാ, ടോപ്പിലൊക്കെ ഇറങ്ങി അടിക്കും അവന്മാര്.
നീ ജോഡിന്റെ ആരാണ് ലൊട്ടെ?
റെഡ് ഫോക്സിനെ പേടിച്ചാണ് അവൻ വരാത്തത്.
പറയണ്ടേ?
അതെന്ന് വെച്ചാൽ ക്യാപ്റ്റൻ വാ തുറന്നാ കുണ്ണാന്നേ പറയും, ഞാൻ തിരിയാൻ പറ്റും. വൃത്തിയേട്ട പന്നിയാണ്, വാ തുറന്നാ കുണ്ണേന്നേ പറയും, ഞാൻ തീയെ.
ഞാൻ ഒരു വേറൊരു സീനുണ്ട്, ഞാൻ വിട്ട് കളഞ്ഞേക്കാണ് ഞാൻ.
എന്ത് നിന്റെ എന്ത് കുണ്ണ ഉറുമ്പ് അടിച്ച അതാണ് സീൻ.
അതല്ലേ അത്? അത് തന്നെ ക്യാപ്റ്റൻ പറയണ്ടേ?
ഉണ്ടായിരുന്നു.
അയ്യോ
വളാ പിന്നെ വളാ പിന്നെ.
അതാണ് കോമഡി.
അത് തന്നെ.
പബ്ജി ഹിസ്റ്ററി തന്നെ ഒരു പ്ലെയർ ഫസ്റ്റ് പ്ലെയർ ആണ് കളി തുടങ്ങി ബോട്ടിന്റെ അടി കൊണ്ട് പടമായി. ഏതാണ് ഏത് 6X ആണോ?
അല്ല അല്ല, കിട്ടി, 8x കിട്ടി.
എടാ 8X ഇങ്ങനെ 6X വരാം.
ആ കുനിഞ്ഞിരി തരാം.
എടാ ഇതാണ് കംഫർട്ടറാ പണ്ടാ, 8X ആണ് അടിപൊളി.
എനിക്ക് അത് വെച്ചടിച്ചോ.
ഓപ്പൺ ആണ്, ചിലപ്പോ തലക്കിട്ട്
ആ സെൽഫ് റിവൈവ്, സെൽഫ് റിവൈവ്.
കേറി കേറി കേറി.
ശരി, പരക്കുണ്ണേപ്പാവും പരക്കുണ്ണേപ്പാവും. ആ അറബി വിളിച്ചോ അളിയാ.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ. എടീ നീ സെൽഫ് ഉണ്ടെന്ന് തോന്നുന്നു.
അറബി നീ വിളിച്ചോ വിളിച്ചോ, അറബി വിളിച്ചോടാ. പരക്കുണ്ണേ പരക്കുണ്ണേ. ഇവന്റിൽ എവിടാ?
ഞാൻ അവനെ പൊട്ടെന്ന് വിളിക്കട്ടെ, ഞാൻ അവനെ വിളിക്കട്ടെ, അവനെ വിളിച്ച് കേട്ടിട്ട്. എടാ ഇൻവെന്ററി പോ, ഇൻവെന്ററി പോയി ബോക്സിന്റെ ചിഹ്നത്തിൽ പോ.
ആ ഇവന്റ് എവിടാ? ആ അതില് ബോക്സില്.
അതില് ഒരു പിങ്ക് സാധനമുണ്ട്, പാർക്ക് വൗച്ചർ, അതിനകത്ത് ക്ലിക്ക് ചെയ്യും.
ആ കണ്ട് കണ്ട് പാർക്ക് വെച്ചാ എൻ്റെ 8 എണ്ണം ഉണ്ട്.
ആ അത് തന്നെ, അതിനകത്ത് ക്ലിക്ക് ചെയ്ത് യൂസ് കൊടുക്കും. UMP ഉണ്ടാ?
എടാ അത് വ്യൂ ചെയ്യാൻ പറ്റില്ല, കണ്ട് സാധനം കണ്ട് വ്യൂ ചെയ്യാൻ പറ്റണില്ല. 800 ടോക്കൺ അതിന് മായിര്.
800 ടോക്കൺ വേണോ?
ഓ എടാ ഇതിന് 800ആടാ അളിയാ. നീ എന്തളിയാ അവിടെ നിന്ന് കിട്ടൂല, നീ പോയാണ് ലോട്ടെ. 800 എവിടെ നിന്ന് എടുക്കാൻ 800?
മാച്ച് മാച്ച് പോവാ, മാച്ച് പോവാ. ചാട്ടി ചാട്ടി.
അളിയ അൺറാങ്കഡ് അൺറാങ്കഡ് TDM വയ്യ, TDM വയ്യ.
അൺറാങ്കിടെ പറ്റുള്ളേ. അൺറാങ്കിഡ് ഏത് കളിക്കാം?
അൺറാങ്കഡ് ഏതെങ്കിലും ഇട്.
TDM പോയാലേ? ഒരു TDM പോയാലേ?
നീ ഒരു കാര്യം ചെയ്യാ അറബി, നീ ഒറ്റയ്ക്ക് പോ, നമുക്ക് അൺറാങ്കഡ് കളിക്കാം വാ.
വേണ്ട, ഇപ്പൊ തന്നെ ടൈം വേണ്ട.
എന്നെ വിളിച്ചു
5 മണി കഴിഞ്ഞ്, 5 മണി കഴിഞ്ഞ്, 5 മണി കഴിഞ്ഞ്. ഇവിടെ പറ്റൂലേ ഇവന്?
എന്ത് പറ്റാ?
അൺട്രാക്കടാ നീ, അൺട്രാക്കട പറ്റുമല്ലേ?
എടാ ഒരുത്ത റെഡി കൊടുത്താ പറ്റൂടാ. റെഡ് ഫോക്സ് റെഡി കൊടുത്താ പറ്റും.
ഞാൻ റെഡിയാണ്, ഞാൻ റെഡി കൊടുത്തേക്കാണ്.
റെഡ് ബോക്സ് റെഡി കൊടുത്ത്
റെഡ് ബോക്സ് ആയിരിക്കും. ഓക്കെ.
മാച്ച് സ്റ്റാർട്ടായി. ശരി, മാച്ച് സ്റ്റാർട്ടായി. അളിയ ഈ മാച്ച് ജയിക്കണം ചാറ്റേ.
എടാ ഇരാങ്കലി വേണോ മറ്റേത് വേണോ? നിനക്ക് വേണോ?
ഈ മാച്ച് ക്യാപ്റ്റൻ ജോഡാണെങ്കിൽ ഈ മാച്ച് ജയിക്കും, അല്ലെങ്കിൽ അവൻ പരക്കുണ്ണ, അത്രേ ഉള്ളൂ.
ഇവിടെ എന്ത്?
പിന്നെ നീ ഇന്നലെ ഒരു മാച്ച് ജയിച്ചാ?
അതിന് നിങ്ങൾ എന്റെ കൂടെ തന്നെ കളിക്കുന്ന എന്റെ കോർഡിനേഷൻ, ടീം കോർഡിനേഷൻ ആണ് എല്ലാം.
ജയിക്കണ്ടേ? അതിന് നീ ഒറ്റയ്ക്ക് പോയി കളിക്കണവനാണ്.
സപ്പോർട്ട്.
നീ ഒറ്റയ്ക്ക് പോയി ബോട്ടിന്റെ കുണ്ണ പൊട്ടിക്കാൻ പോണവനാണ് നീ. എന്നിട്ടാണ് നീ എന്നെ പറയണത് ഞാൻ കൂടെ നിന്നാണ് കളിക്കണത്.
എന്തായാലും ഡിസ്കോഡ് ഇന്ന് കേറണം.
ആണ് അങ്ങനെയാണ്. കോപ്പി അടിച്ചായിരിക്കൂല.
എടാ, ഹാലോവിൻ എന്നാ? ഹാലോവിൻ ഡിസംബർ അല്ലേ? എപ്പോഴാണ് ഹാലോവിൻ?
ഹാലോവീൻ പ്രേതത്തിനെ അറിയാവോ? എനിക്കറിഞ്ഞൂടാ.
പക്ഷെ അത് അമേരിക്കയിലൊക്കെ എന്തൊക്കെ ഭയങ്കര സെറ്റപ്പുകളെ പരിപാടിയൊക്കെ ഉണ്ട് മറ്റേ അതൊക്കെ.
ഓ, പ്രേതത്തിന്റെ പടം കുണ്ണെ വരച്ചു വെച്ചോണ്ട് ഓടും. അവന്മാർക്ക് ഭയങ്കര ആഘോഷമാണ് ഹാലോവീൻ ഹലോവീൻ ഹലോവീൻ.
ഓക്കെ.
ഹാലോവിൻ ഒരു ജോക്കറിന്റെ ഒരു സിനിമ ഉണ്ട്.
ഏത്?
ഒരു ബ്ലാക്ക് സ്നീക്ക് ഇന്ദ്ര, ഒരു ബ്ലാക്ക് ജോക്കർ സ്നീക്ക് ഇന്ദ്രനാണ്.
ഇതൊരു മൈമാണോ? മൈമിന്റെ ആണോ?
അതിന്റെ ഒരു മൂവിയാണ് ജോക്കർ. എടാ, അവൻ ഹാലോവിൻ പാർട്ടിക്ക് വരാൻ നേരത്ത് മിഠായിക്ക് വരെ അവന്റെ ഫുള്ള് കത്തിയും ബ്ലഡൊക്കെ പറ്റിയ ഒരു സാധനം കാണിക്കും.
ഞാൻ കണ്ടായിരുന്നു ഇതില് റീല് കണ്ടായിരുന്നു, ഇതിലെ ഷോർട്സ് ചെയ്ത് കണ്ടായിരുന്നു ഞാൻ. എനിക്ക് കണ്ട് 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 അറിയാം അറിയാം അറിയാം.
എടാ, എൻ്റെ ഗ്രാഫിക്സിലൊട്ട ഇതെന്തോന്ന്. ഈ ഗ്രാഫിക്സ് മാറ്റിട്ട് സ്മൂത്ത് അല്ലേ ഇതിൻ്റെ മാറി കിടക്കണ, ചുമ്മാ അല്ല.
ഈവന്റ് ഇറങ്ങണോ? ഈവന്റ് ഇറങ്ങി പൊളിക്കണോ?
ഇവന്റിന്റെ കുണ്ണ അവിടെ നിന്ന് ഇറങ്ങാൻ വയ്യ, ചാവാനാ.
സ്കൂളിൽ പോവാ, സ്കൂളിൽ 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 പൊട്ടി
ഞാൻ സ്കൂളിലേ പോകണുള്ളൂ, നീ വേണേ എവിടെയെങ്കിലും പോ. സ്കൂളാണ് ബെസ്റ്റ് പ്ലേസ്.
സ്കൂളിൽ പോയി തുലച്ചു വിടാൻ അറിയാൻ വേണ്ടി.
അത് കുഴപ്പമില്ലടാ.
എടാ, നമ്മള് പതിയെ പതിയെ സ്കൂളിൽ ഇറങ്ങി സ്കൂളിലെ പ്രൈം ആവാം നമുക്ക് പയ്യെ പയ്യെ.
നിനക്കെന്തരാ പ്രൈമും കുണ്ണൊക്കെ ഏതിൻ്റെ ഇടയിൽ ഇരിപ്പുണ്ടെന്നല്ലേ പറഞ്ഞ? നിനക്കിനി വീണ്ടും ആവാൻ എന്തര്? ഓ, എന്തായാലും മാപ്പ് ഇറങ്ങി വാ വാ, കണ്ണെടുക്കാം.
ആ, ഈവന്റ് പ്ലേയേഴ്സ് ആണ് കേട്ടാ, ടോപ്പിലൊക്കെ ഇറങ്ങി അടിക്കും അവന്മാര്.
നീ ജോർഡിൻ്റെ ആരാണ് ലൊട്ടെ?
ജോഡ്.
ഞാൻ യൂസ് കിട്ടി, യൂസ്.
അടി, ഇവിടെ എന്ത് വാതിലില്ലേ?
എടാ, ആദ്യം കേറിയിട്ട് അവൻ എന്തെങ്കിലും അടുത്ത മാച്ചിന് ആദ്യം വിളിക്കണോ?
വേണ്ട.
പേരില്ല ഇത്തരണ
ശരിയാ തരുന്ന്.
എന്നും പറയുന്നില്ലയോ?
ഹെയ്റ്റ് സ്പ്രെഡ് ചെയ്യല്ലേ കേട്ടാ വെറുതെ.
ആര് ഹേറ്റ്? എന്തിനു നീ എന്തിനു സൗണ്ട് കുറയ്ക്കുന്ന? ഫാനും ഓഫ് ചെയ്തിട്ട് നീ പറ. എന്തിന് ഹേറ്റ് സ്പ്രെഡ് ചെയ്യാ? എന്തിന് ഹേറ്റ് സ്പ്രെഡ് ചെയ്യാ? എനിക്ക് മനസ്സിലായില്ല.
ഓക്കെ.
ആര് ഹേറ്റ് സ്പ്രെഡ് ചെയ്യണം എന്നളിയാ? എന്തിനു പറഞ്ഞ എനിക്ക് മനസ്സിലായില്ലടാ അളിയാ.
എടാ ഇപ്പൊ നീ നമ്മളെ യമനെ വിളിച്ചെടാ, എന്തിനാണ് യമൻ ഇൻവൈറ്റ് ഇട്ട് കേട്ടാ. അപ്പോഴത്തേക്ക് നമ്മള് കളിച്ചില്ലെങ്കിൽ അവൻ ലൈവ് കാണാനായിട്ട് നമ്മള് കേറ്റണം എന്ന് പറഞ്ഞാൽ അവനൊരു ഹെയ്റ്റ് ആവൂലേ?
ഇതൊക്കെ ഇത് ഹേറ്റാണ് ഇത്. എടാ, അത് എന്താണെന്ന് വെച്ചാൽ നീ നിന്റെ വായിന്ന് കുണ്ണാർത്താനല്ലേ വരൂ, അതുകൊണ്ടാണ് നമ്മൾ 18+.
ആ, റെഡ് ഫോക്സ് പേടിച്ചാണ് അവൻ വരാത്ത.
ആ ഒരു
അതെന്ന് വെച്ചാലേ ക്യാപ്റ്റൻ വാ തുറന്നാ കുണ്ണാന്നേ പറയും, ഞാൻ തിരിയാൻ പറ്റും. വൃത്തിയായിട്ട പന്നിയാണ്, വാ തുറന്നാ കുണ്ണേന്നേ പറയും, ഞാൻ തീയെ.
ഞാൻ ഒരു വേറൊരു സീനുണ്ട്, ഞാൻ വിട്ട് കളഞ്ഞേക്കാണ് ഞാൻ.
എന്ത് നിന്റെ എന്ത് കുണ്ണ ഉറുമ്പ് അടിച്ച അതാണ് സീൻ.
അതല്ലേ അത് അത് തന്നെ ക്യാപ്റ്റൻ പറയണേ.
മാച്ച് കൂടെ ഉണ്ടായിരുന്നു.
അയ്യോ,
വളാ പിന്നെ വളാ പിന്നെ
എറുമ്പിനെ വിട്ട് കളഞ്ഞു.
എവിടെയാണ് അറിയില്ല.
എറുമ്പിന്റെ അടുത്ത് ഇങ്ങനെ ഒളാ കുണ്ണ ഞാൻ വിട്ട് കളഞ്ഞേട്ടാ, വിട്ട് കളഞ്ഞു.
എടാ ഇതിന് ടോപ്പ് എനിമി ഇരിപ്പുണ്ട്, എനിമി ഇരിപ്പുണ്ട്.
പെട്രോൾ അവിടെ കുണ്ണടിച്ച് തീരടാ.
പോട്ടാ.
വേറൊരു സീനുണ്ടെന്ന്.
ബോട്ടിന് അടിക്കണ്ടാ അവൻ പോയി.
നീ ബോട്ടിനെങ്കിലും അടിച്ചാ?
ബോട്ടിനെ കിട്ടണ്ടേ അളിയാ, ആളുണ്ടേ.
കിട്ടിയാ നീ അടിക്കുമല്ലേ?
കിട്ടിയാ കുണ്ണടിച്ചിരിക്കുക അവന്റെ.
എടാ നീ ബോട്ടിന്റെ കൈ കൊണ്ട് ചത്തവനല്ലേ എടാ ഒരു ലൈവില്? നിനക്ക് ക്യാപ്റ്റൻ ഓർമ്മയുണ്ടല്ലേ അളിയാ?
അത് എച്ച് പി.
ക്യാപ്റ്റൻ നിനക്ക് ഓർമ്മയില്ലടാ ബോട്ടിന്റെ കൈ കൊണ്ട് ചത്തത് ഒരു മാച്ചില്?
ആ അതാണ് കോമഡി.
അത് തന്നെ.
പബ്ജി ഹിസ്റ്ററി തന്നെ ഒരു പ്ലെയർ ഫസ്റ്റ് പ്ലെയർ ആണ് കളി തുടങ്ങി ബോട്ടിന്റെ അടി കൊണ്ട് പടമായി.
എന്താ?
എടേ സർക്കാരിനെ പടമാക്കി വിട്ടു കേട്ടോ യഥാർത്ഥത്തിൽ.
അതായത് സർക്കാർ.
സർക്കാരിനെ തുളച്ചു കളഞ്ഞുണ്ട്.
ഓ വേറെ ടീമേറ്റ് ഉണ്ട്, റാൻഡം ബംഗാൾ ടീമേറ്റ് ഉണ്ടല്ലേ? ഓ ചുമ്മാ അല്ല.
ഇവിടെ കാർ കിടക്കണം, കാർ എടുത്തോണ്ട് പോയാലേ.
എടാ എനിമി എനിമി.
ഓ
എടാ ഇന്നലെ നമ്മള് കാറിൽ പോയ ടീംസ് നമ്മൾ അടിച്ചു ഓർമ്മ ഉണ്ടാ? എന്റെ പൊന്നു, അത് എന്തിനായിരുന്നു കാറിൽ പോയ ടീംസ്?
ഓ
ഉരുള കിട്ടി കിട്ടി.
അത് ടൈം മറ്റേ ഇതിട്ടപ്പം ടൈം ബോംബ് ഇട്ട്
എടാ വാ വാ, വണ്ടി കയറ് വണ്ടി കയറ് വണ്ടി കയറ് വണ്ടി കയറ് വണ്ടി കയറ്.
വാ വാ, നില്ല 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 നില്ല, എല്ലി നില്ലി, കേറി കേറി കേറി.
കേറി. എടാ എടാ ക്യാപ്റ്റാ,
പറ പറ.
ഞാൻ ഇന്നലെ നിനക്കൊരു ഫോട്ടോ അയച്ചെന്നല്ല, ഒരു വീഡിയോ തമ്പനയിൽ ഇടാനായിട്ട് പോണ, നീ ഇത് കണ്ടിട്ട് നിനക്ക് ഓർമ്മയുണ്ടാ?
ആ ആ
അതെങ്ങനെ ഉണ്ടായിരുന്നു?
പൊളി പൊളി.
അത് നൈസല്ലേ?
എന്റെ പൊന്നോ,
എന്തിറാ
ഒരു അതൊരു വീഡിയോയുടെ കാര്യമാണ്, വീഡിയോ തമ്പനയിലിന്റെ.
കിട്ടില്ല സാധനം.
എന്റെ ആയിരിക്കുവാടാ, എന്റെ എല്ലാം നിന്നെ.
നീയേ ഉള്ള ഇവിടെ കോമഡി പറഞ്ഞിരിക്കാൻ.
എടാ ഈ വീട്ടിൽ വല്ല നമ്മൾ ഇറങ്ങി എടുത്താലാ?
ഇങ്ങനെ ഇവിടെ ഒന്നും ഇല്ലടാ ആളി, ഇവിടെ നിന്ന് വേണ്ട, നമുക്ക് അടിക്കാൻ പോവാ. ഇവിടെ നീ ഇവിടെ പോ, ഇവന്റിലോട്ട് പോ.
റിക്വസ്റ്റേ
പറ.
എന്റെ തമ്മിൽ തന്നെ ആയിരിക്കും അല്ലേ?
എടാ നീ മാത്രമേ ഉള്ള ഇവിടെ പറഞ്ഞ് ചിരിക്കാൻ, ഇവിടെ വേറെ എന്തോരം കാര്യങ്ങളുണ്ട്.
ഇല്ല
ഇന്ന് അന്ന് തന്നെ നമ്മള് മറ്റേ ഇല്ല ഫോട്ടോ കേസ് പറഞ്ഞല്ലേ ചിരിച്ചല്ലേ ആപ്റ്റാ?
യാ യാ യാ.
ഉണ്ണ ഞാൻ പറഞ്ഞില്ല, ഞാൻ ലൈവ് ഞാൻ വിട്ട് കളഞ്ഞാണ് ഞാൻ. അല്ല, എന്നെ ഓർമ്മിപ്പിക്കല്ലേ അളിയാ റെഡ് ബോക്സേ.
എടാ നീ എടാ എന്തിനായിരുന്നേ നീ?
ചുമ്മാ ചുമ്മാ.
എടാ ഇവൻ കിടന്ന് പുഷ്പ പുഷ്പ എന്ന് വിളിച്ചോണ്ടിരുന്നേട്. ഇത് എന്തൊക്കെയാ പറഞ്ഞില്ല അന്ന്? അന്ന് എന്തൊക്കെയാണ് പറഞ്ഞ?
ഞാൻ അണ്ടി.
അപ്പം അപ്പം എന്നല്ലേ പറഞ്ഞ?
പുഷ്പ പുഷ്പ പുഷ്പ.
പുഷ്പ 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 പുണ്ട പുഷ്പ പുണ്ടച്ചി.
തീയാണ് പുഷ്പ.
പുഷ്പ പുണ്ടച്ചി പുഷ്പ പുണ്ടച്ചി.
എടാ ലൈവ് 18+ ആക്കണം കേട്ടോ, അറബീനെ കാരണം ലൈവ് 18+ ആക്കണം.
18+ ലൈവ് 18+ അല്ലെങ്കിൽ 18+ ആണ്ടാ എപ്പോഴും ചോദിച്ചു.
കൊച്ചു പിള്ളേരൊക്കെ കാണുകയാണ്.
18+ ആണ്. കൊച്ചു പിള്ളേരാ പബ്ജിയാ?
എപ്പം
എന്തരളിയാ പറയണ?
കൊച്ചു പിള്ളേരുടെ ആണ് ഇപ്പൊ ഏറ്റവും ഡേഞ്ചർ.
കൊച്ചു പിള്ളേര് കാണണ്ട.
സായിപ്പ് സായിപ്പ് പിന്നെ ലൈവ് ആ മെയില് ഇതിന്റെ അകത്ത് സായിപ്പ്
ഈ പന്ന വണ്ടി ഓടിക്കാൻ പറഞ്ഞൂടാ, എന്ത് ലൊട്ട ഓട്ടിക്കണം.
ഇവന്റിലെ മെയിൻ ഡോറിലോട്ടാണ് നമ്മൾ പോകുന്നത്. മാസ് എൻട്രി ആയിരിക്കും, ചാടി അങ്ങ് ഇറങ്ങിക്കൊള്ളണം.
മാറി മാറി കേട്ടാ പറ്റും.
നീ മുന്നേ കണ്ടില്ലേ? എടാ
അതേ വീട്ടിനകത്ത് ക്യാമ്പസ് കാണും, പെട്ടെന്ന് നല്ല കരുതി വേണം കളിക്കാൻ.
നീ കൂടെ വാളിയാ, കൂടെ വാ, ഒരുമിച്ചിരിക്കാം. അതാണ് ഞാൻ പറയണേ, ഒരുമിച്ചിരിക്കാം വാ.
Okay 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 okay.
ഓ നീയായിരുന്നു.
വാ വാ, മണ്ടേ കയറ് മണ്ടേ കയറ്. ഇവിടെ അവിടുത്തെ അങ്ങനെ ഇല്ലെന്ന് തോന്നാട്ടാ, അപ്പുറത്തും എല്ലാം കാണും.
വാമോ സെറ്റാ അളിയാ.
എടാ മറ്റേ ടോക്കൺ ഇവിടെ തന്നെ ഉണ്ട് കേട്ടാ, മറ്റേ ടോക്കൺ,
ഏത് ഏത് ടോക്കൺ അളിയാ?
Event token, event token.
Okay token
എനിക്ക് ഒരെണ്ണം കിട്ടി പേരി, ഒരെണ്ണം കിട്ടി, ഒരെണ്ണം കിട്ടി.
ഇവിടെ ആരും ഇല്ലടേ, വാ അകത്തെല്ലാം പോവാ.
ഈവന്റ് ഒക്കെ ഒരെണ്ണം കിട്ടി.
നീ വച്ചോ, എനിക്ക് തരണ്ട.
ആ,
ഒരെണ്ണം കിട്ടി. ഒന്നുകൂടെ.
കുളിക്കാൻ പോണില്ലേന്ന്.
അറബി അറബി എടാ, ഞാൻ ക്യാപ്റ്റൻ എന്നെ പോലെ ഒന്നുമല്ല, അവന് വൃത്തിയൊക്കെ ഉള്ളതാണ്, മനസ്സിലായില്ലേ? വൃത്തിയും കാര്യങ്ങളൊക്കെ ഉള്ളവനാണ്.
എടാ ഇതെന്ത് ഇത്? ഓ ബഗ് അടിച്ചിരിക്കും. ഓ ബഗ് തരാ.
അറബിയെ കുളിപ്പിച്ചു കൊടുക്കാനാണ് വിളിക്കണം.
കുളിച്ചു പോയടാ. എന്നെ കുളിപ്പിച്ചിട്ടടാ ലൊട്ടെ. ഇല്ല നീ കുളിക്കോ കുളിക്കോ
വാ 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 വാ, ഇറങ്ങി ഇറങ്ങി കേറാം കേറാം കേറാം, ഇവന്റ് കേറാം.
ഇവന്റെ അല്ലേ നിക്കണം, ഞങ്ങാട്ട് കേറായി.
പ്ലേസ് ഉള്ള സ്ഥലത്ത്
എവിടെയാടാ?
റെഡ് ബോക്സ് കുളിക്കാൻ പോയി.
ഒരു കാലും കാണാൻ ഇവിടെ കാലില്ലടാ എനിമിക്ക്,
കാണില്ല. ഓ ഇതിപ്പോ തെളിഞ്ഞു പോയത്.
പിന്നെ ഒന്നും ഇല്ലല്ലേ അവളെ ഇഷ്ടം പോലെ മെട്ടടാ കളിയാ ഇവിടെ.
ഒറ്റ ഒരുത്തനും ഇല്ലടാ.
ഓ ഇതിന്റെ തൂവല
ഓ ലെവൽ 3. എന്തോ രാമോ എന്തോ ലൂട്ട്, ലെവൽ 3 ബാഗ്, എന്തോ ഇത്
എല്ലാം പറക്ക്.
മെട്ടൊക്കെ ഇഷ്ടം പോലെ.
ലോട്ട് ഫുള്ള് തെറ്റാ. ഈ UMP
എടാ ഇതെന്തിര്? എടാ ഇങ്ങോട്ട് ക്യാപ്റ്റാ.
നിങ്ങൾക്ക് ചൂല് കിട്ടിയാ?
എടാ ഇത്, എടാ ഇതെന്തിര്?
സൂര്യക്ക് പോയി കിട്ടി, ഒന്ന് കിട്ടി അവിടെ നിന്ന്.
എടാ ഇത് കണ്ടാ?
എന്തേര്?
ഇവിടെ വന്ന് വന്ന് പോട്ടല്ലേ
ഓ
എടാ അത് ഇവിടെ
ഇത്?
അത് നൈസല്ലേ?
ഇതെന്തില്ല.
ലൂട്ട് കിട്ടി.
എടാ എന്റെ ലൂട്ട് എടുക്കല്ലേ ലൊട്ടെ, ലൊട്ടെ ലൂട്ട് എടുക്കല്ലേ.
നമ്മളാണ് ഇവിടുത്തെ പ്രൈം, നമ്മളാണ് ഇപ്പൊ ഇവിടുത്തെ പ്രൈം, ഇവിടുത്തെ പ്ലേയേഴ്സ്.
എടാ ഈ ലോട്ട അവളെ എന്റെ ലൂട്ട് മൊത്തം ഇപ്പൊ അന്നി എടുക്കും ഇപ്പൊ.
സർക്കാർ ലൂട്ട് കിട്ടില്ല.
എടാ AMR AWMന്റെ വേറെ സാധനമാണത്. AMR.
ഞാൻ AW എടുത്ത് ലൊട്ടെ.
ഓ ഞാൻ AMR എടുത്ത്.
എടാ AWന്റെ സ്കോപ്പ് കാണാ.
ഇതായാലും ഇരിക്ക.
എടാ സ്കോപ്പ് കാണാ. AWന്റെ സ്കോപ്പ് എടുത്ത് വച്ചേക്കണേ അവനെ. ആ കിട്ടി കിട്ടി കിട്ടി. ഉണ്ട് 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 ഉണ്ട്.
ഏതാണ് ഏത്? 6X ആണോ?
അല്ല അല്ല കിട്ടി, 8x കിട്ടി.
എടാ 8X ഇങ്ങനെ 6X വരാം.
ആ കുനിഞ്ഞിരി തരാം.
എടാ ഇതാണ് കംഫർട്ടറാ പണ്ടാ. 8X ആണ് അടിപൊളി.
എനിക്ക് അത് വെച്ചടിച്ചോ. എടാ ചൂല്.
ചൂല ഞാൻ നേരത്തെ അവിടെ ഡ്രോപ്പ് ഞാൻ ഇട്ടേ, ഞാൻ പിന്നെ എടുത്തില്ല, അത് അവിടെ കിടപ്പുണ്ട്. എടുത്തു എടുത്തു.
ആ ചൂല് വഴി പോവാൻ കാരണം ഇവിടെ സോൺ വന്നു.
എടാ നീ സൂചാച്ചാറ എവിടെ സൂച? ആ അങ്ങ് അങ്ങ്.
എടാ AW UMP maximum ammo full HP level 3
മയില് എങ്ങനെയാ?
AW ഉണ്ടാ നിന്റെ?
bag.
AWM ഉണ്ടാ?
AW അല്ലേ കിട്ടിയെന്ന് പറഞ്ഞ?
വാ വാ വാ, ചൂല്. എടാ ചൂല് എടുത്തുണ്ടാ.
ചൂലെന്റെ വാ എവിടെ? നീ എവിടെ? ഞാൻ വെളിയിലാണിപ്പം.
ഇവിടെ എന്റെ ഒരു പ്ലെയർ ഏതാ ബാക്കിൽ നിന്ന് അങ്ങോട്ട് ഒരുത്തൻ സ്പ്രേ ചെയ്തെന്നെ. ആ
നീ ജോഡിന്റെ ആരാണ്?
എടാ ഇതൊന്നും പറയാൻ ടൈമില്ല, പെട്ടെന്ന് വന്നാണ്.
ഞാൻ എവിടെയാണെന്ന് കണ്ട എനിക്ക് സ്ഥലം ഏതാണെന്ന് മനസ്സിലാവാൻ ഇതിൻ്റെ അകത്ത്.
നിങ്ങളെ സോൺ ഔട്ടാണ്.
ഏ, ഞാൻ ക്യാപ്റ്റന്റെ ചെയ്യാണ്ടേ ക്യാപ്റ്റാടാ നീ ബോക്സേ.
എടാ ഞാൻ സോണിലോട്ട് പോയിക്കൊണ്ടിരിക്കണേ.
ഞാൻ ദാ ഇപ്പൊ സോണി കേറും, കുറച്ചുകൂടെ പോയത്.
എവ ഇത്? ഓ
അറബി എന്തിരിയാണ്?
തൊട്ടേടാ ഞാൻ ഊമ്പി.
ഇല്ല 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 ഇല്ല, കാരണം ഇപ്പൊ സോൺ സ്റ്റിങ്ക, ഇപ്പൊ സോൺ നിൽക്കും.
എടാ എൻ്റെ ഫ്രണ്ടിൽ ഒരുത്തൻ.
രണ്ടു മൂന്നര പറയില്ല.
അവന്റെ കണ്ണിപ്പെടല്ലേ കേട്ടാ, പൊങ്ങിയൊക്കെ പറഞ്ഞ.
ആ, ദേഷ്യം പിടിച്ചിട്ടുണ്ട്. ഓ, ഒളിച്ചു വന്നടിച്ചടാ
അവനാണ് എന്നെ സ്പ്രേ ചെയ്തത്. അവൻ എന്നെ അടിക്കാൻ പറ്റില്ല.
ഒളിച്ചില്ലടാ, ഒളിച്ചു വന്നടിച്ചടാ അവൻ. ഇവിടെ ഉണ്ടായിരുന്നു മയിലെ.
നീ എന്ത് ലൊട്ടത്തരമാണ്?
നീ എന്തിനു താഴെ ഇറങ്ങിയ? താഴെ ഇറങ്ങിയ
താഴെ ഇറങ്ങി അങ്ങോട്ട് സോണ്ട കയറാൻ മയിലെ ബേക്കി അടിച്ചു.
ആ സ്പ്രേ ചെയ്ത് അവൻ എന്നെ അടിക്കാൻ നോക്കിയത്.
മാറി. നീ നീ എങ്ങനെ പോയി?
ഞാൻ ഇനി വന്നു, ഞാൻ വരുന്നു, ഇനി വന്ന്.
ഞാൻ ഓപ്പൺ ആയിട്ടാണ് ചൂലും കൊണ്ട് പോണ.
ഇങ്ങനൊക്കെ വിളിച്ചില്ല.
വാ, ഇവിടെ റീകോൾ ഉണ്ടോ? ഇപ്പൊ റീകോൾ അടിച്ചു വിടാം.
ഓ വണ്ടി കിട്ടി, നൈസ്.
നീ ഇപ്പൊ റീകോൾ ആവാൻ പറ്റില്ല. അത് ഇല്ല.
<laughs> റീകോൾ അടിച്ച്.
റീകോളായി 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 റീകോൾ ആയടാ.
ആ ആയി ആയി അതാ ആയി ആയി ആയി. മറ്റേ അവൻ എവിടാ? അറബി അല്ല റെഡ് ഫോക്സ്. ഞാൻ ഇനി കയറിയ കൊറേ നേരമായി.
നോക്ക് ഞാൻ എവിടെയാണ്, നിനക്ക് കാണാം. നീ ചത്തോനല്ലേ, നീ വാടച്ചു.
ടൂൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഇത് അൺലിമിറ്റഡ് സാധനം ടൂളില് കുറച്ചുകൂടെ നല്ല സ്പീഡ് വേണം.
മയിരി ഞാൻ ഇങ്ങനെ കൊടുത്ത് പറിച്ച പറിപ്പ തീരും.
ക്യാപ്റ്റൻ നിന്നാണ് എന്നെ കയറ്റി, എന്നെ കയറ്റി.
എടാ ഇത് സ്വാപ്പ് ചെയ്താ സ്വാപ്പ് ചെയ്ത് നോക്കിയാൽ നല്ല സ്പീഡ് വരും.
ക്യാപ്റ്റൻ എന്നെ കേട്ടറാ വാ. ഓ ലൊട്ട വാ, വണ്ടി എടു, വണ്ടി എടുത്തു വാ, വണ്ടി എടുത്തു വാ, വാ, വണ്ടി എടുത്തു വാ.
ഓ കേറി കേട്ടോ ടോസ് അല്ലേ? HP പറഞ്ഞു.
day വണ്ടിയിൽ നിന്ന് ഇറങ്ങിയാണ്, നീ വല്ലതും കണ്ടിട്ടാണ് അറബി പറയണം. നിക്കട കേട്ട കേട്ടറ. ഓക്കെ ഓക്കെ ഓക്കെ, മെഡ് അടിച്ചോണ്ടിരുന്നു. ഓക്കെ ഓക്കെ.
ഓ my, ഇവിടെ രണ്ട് പ്ലേയേഴ്സ് ഞാൻ ഊമ്പിയേ പരഞ്ഞത്.
ഞാൻ നമ്മൾ നിന്നെ പൊക്കാൻ വരണോ അങ്ങോട്ട് വരണോ?
എടാ അവൻ നിൽക്കുന്നിടത്തോട് ചെന്നു, അവൻ നിൽക്കുന്നിടത്തോട് ചെല്ലേ.
ഇവിടെ എനിമി രണ്ട് വാക്കിന് എനിമി, രണ്ട് വാക്കിന് എനിമി. ഞാൻ ഊമ്പി. എനിക്കറിയാം, രണ്ട് വാക്കിന് എനിമി.
എടാ ഇവിടെ അടുത്തേതോ ഒരുത്തുണ്ടേ, അടുത്തേതോ ഒരുത്തുണ്ടേ.
ഇവിടെ ഇവിടെ വരണ്ട.
എടാ, അവന് കുളിക്കാൻ പോണം, അതുകൊണ്ട് അവൻ ചാവാൻ നിൽക്കുവാണ്.
രണ്ട് വാക്കിന് മരുന്ന്,
ലോട്ടെ പറഞ്ഞില്ലല്ലേ,
രണ്ട് വാക്കിന് എനിമി.
അവൻ പിടിച്ച് കടുക്കി കളഞ്ഞ്.
കില്ല് മുമ്പാൻ വേണ്ടിട്ട് അവൻ പറഞ്ഞില്ലടാ അവിടെ നിൽക്കണ കാര്യം. അളി കില്ലോറിൻ്റെ ആവല്ലേ അളിയാ,
ലോറി ഇല്ല. ആ ലൂട്ടിട്ട്
നീ ചത്ത അവിടെ. ഏതാ എനിമീൻ്റെ കൂടെ വെട്ടു ഇപ്പം.
ഇല്ല, തീരില്ല തീരില്ല തീരില്ല.
ആ അവന്
എന്തുകൊണ്ടാണ് റെഡ് ബോക്സേ?
എനിമി വെട്ടിയടാ അറബിന്റെ കുണ്ണ.
ഏടാ
എന്തോ അങ്ങോട്ട് എനിമിയെ കണ്ട് അടിച്ചങ്ങോട്ട് അണ്ണാക്കി കീറണോ എനിമിയെ കണ്ട?
അത് ബോട്ടാണ്ടാ.
മയിലൂടെ വളഞ്ഞിട്ട് തന്നെ അവിടെ ഒരു എനിമിയൊന്നും ഇല്ല.
എടാ അങ്ങോട്ട് ചെല്ലടേ, എനിക്ക് വൈപ്പ് ചെയ്യാം, ചോടെ വൈപ്പ് ചെയ്യാം. വാ വാ അങ്ങോട്ട് ചെല്ല. നീ എങ്ങാട്ട് എന്നെ ഓടിക്കണം? നിനക്ക് വണ്ടി ഓടിക്കാനോട് വെച്ചിട്ട് പോടാ, അങ്ങോട്ട് ചെല്ല. അവൻ്റെ അടുത്ത് ചെല്ലാൻ പറയുമ്പോൾ നീ എന്തിലൊട്ടയിലോട്ട് ഓടിക്കണം?
ഇത്രയേ ഉള്ളൂ. വാ വാ, അവനെ തീർക്കാം.
അവിടെ
പന്ന
ഒരു വാക്കിന് എനിമിയാണ്, രണ്ട് വാക്കിന് എനിമിയാണ്.
എടാ വണ്ടി വാളിയെ ചൂലിപ്പോവാ കൂലിപ്പോളെ വണ്ടിയിലെ ഫ്യൂല് വരുന്നു. വാ വാ പെട്ടെന്ന് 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 പെട്ടെന്ന്. അറബിയിലെ എവനെ വൈപ്പ് ചെയ്തവനെ പോവാ, അവനെ അമ്മമാരെ വൈപ്പ് ചെയ്യാൻ വാ.
ഞാൻ വരുവാ.
സ്കോഡ് ഫുള്ളുണ്ടേ. നോക്കി നോക്കി
ഏ അവന്മാരൊക്കെ ഇപ്പൊ വൈപ്പ് ചെയ്ത് നോക്കിക്കോ.
എടാ അറബിയേ,
എവിടെ നിൽക്കണം അവന്മാരെ? എവിടെ നിൽക്കണം?
എടാ റീകോൾ സെന്ററാ.
എന്നെ അടിച്ചിട്ട് നിർത്തണ്ടാ.
റീകോൾ സെന്റർ ഇവിടെ തന്നെ ഉണ്ട്, താഴെ ഉണ്ട്, തൊട്ട് താഴെ.
എടാ അറബി മനഃപൂർവ്വം ചത്തയാണ്ടാ, കുളിക്കാൻ പോണതുകൊണ്ട് മനഃപൂർവ്വം ചത്തയാണ്.
എടാ അല്ലടാ, സ്കോറാ അളിയാ. ഞാൻ ഒരുത്തൻ അടിക്കാൻ നോക്കി വളഞ്ഞിട്ടടിച്ചോ മാതിരി. കേറ്റി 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 അവനെ കേറ്റി അവനെ. ഈ കൊളുണ്ട് അവിടെ.
അറബി നിന്നെ റീകോൾ ചെയ്യായിരിക്കും ഞാൻ.
കേറി.
വാ വാ, ചൂലെടുത്തോണ്ട് ഇവൻ അടിച്ചവനെ അടിച്ച് കേട്ടോ, അവനെ എടുക്കണ്ടേ?
അവനെ എടുക്കാം.
റിവഞ്ച്.
എടാ ഓ കാറ് വന്നേ. കേറ്, വീട്ടിൽ കയറ്, വീട്ടിൽ കയറ്, വാ വാ വീട്ടിൽ കയറ്. എടാ ഇപ്പൊ റിവഞ്ച് വായി കിട്ടിയാ.
എവിടെ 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 എവിടെ
താഴെ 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 എന്റെ അടുത്ത് കൂടെ കാറ് വന്ന്, കാറ് വന്നോ, കാറ് വന്നേ.
എവിടെ എവിടെ എവിടെ
അവിടെ ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
എടാ നീ കോപ്പി അടിച്ച് പറയാ, സ്വന്തമായിട്ട് എന്തളിയാ കാണിക്കണം. നീ നമ്മൾ പറയണ അതേപോലെ പറയണ. ആ വീട്ടിൽ കയറ്.
ഞാൻ കണ്ടോ, ഞാൻ അവിടെ തന്നെ ഇറങ്ങി, അവിടെ ഇറങ്ങി, അവിടെ ഇറങ്ങി.
ടോപ്പിൽ വാളിയ, ടോപ്പിൽ കയറി.
എവിടെ കാറിന് പോയമാർ എവിടെയാടാ ടീംസ്?
അവര് നിന്നെ കയറ്റാൻ വന്നെയാണ്, നിന്നെ കയറ്റി കളയാൻ വന്നെയാണ്.
ഞാൻ ഇങ്ങോട്ട് വന്ന്.
നീ വാ, ഇങ്ങി വാ.
ഞാൻ എന്റെ സ്നൈപ്പർ അയക്കുന്നു, കുഴപ്പമില്ല, സ്നൈപ്പ് ചെയ്യാം.
ആദ്യം വീട്ടിൻ്റെ അകത്ത് റോട്ടിൽ കിടന്ന് സ്നൈപ്പ് ചെയ്യണോ? വീട്ടിൻ്റെ അകത്ത് തന്നെ ഉണ്ടാ.
ഉണ്ട് ഉണ്ട് ഉണ്ട്, വീട്ടിനകത്തുണ്ട്. വാ വാ വാ, കേറി കേറി.
എൻ്റെ AW അവന്മാര് നിന്നെ ഇടിക്കാൻ വന്നെയാണ്. ഞാൻ നീ പോയി ഇറങ്ങരുത്, എനിക്ക് കിട്ടിയേനെ.
എവിടെ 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 എവിടെ?
അതല്ലേ ഞാൻ നോക്കണല്ലോട്ടേ. എവിടെ എവിടെയെന്ന് വെച്ചാ
യവന്മാര് ഇവിടെ നിന്നൊക്കെ പോയി. വാടാ, ചൂലെടുത്തോണ്ട് വാടാ, ചൂലെടുത്തോണ്ട് വാ.
ഇല്ലില്ല ഇവിടെ ഉണ്ടാ. തൊട്ട് നേരെ.
തൊട്ട് നേരെയാ.
ഓ ലൊട്ടേ, തൊട്ട് നേരെ.
ചൂലിൽ പോവുകയാണ്.
അറബി നീ എവിടെ?
ഞാൻ ഇവിടെ ഉണ്ട്, താഴെ, വീട്ടിന്റെ താഴെ.
താഴെ നിക്കളിയാ, ഇങ്ങി വാളിയാ, താഴേക്കാതെ.
വന്ന് വന്ന് വന്ന്.
എന്റെ കൂടെ പറഞ്ഞ ചൂലിൽ പോവുകയാണ് ഞാൻ.
ഓ സോണ് വന്ന്. ആയി. എടാ താഴെ നിൽക്കുന്നതായി. എടാ ഇറങ്ങാളിയാ, താഴെടാ.
താങ്കി അവിടെ അവൻ ഓടാൻ
എവിടെ എവിടെ എവിടെ?
ആ കാറിന്റെ അവിടെയാടാ ഞാൻ.
പറഞ്ഞല്ലേ.
യവന്മാര് കൊറേ പേരുണ്ടാ?
ഇല്ല, ഒരുത്തനെ ഉള്ളു മൈ, ഒരുത്തനെ ഉള്ളതാ.
അവന്മാര് കൊറേ പേരുണ്ടാ? ഒരുത്തനെ ഉള്ളാ?
കാത്തിക്കുമായിരുന്നു അവന്മാർ. എടാ എൻ്റെ പിന്നാലെ പറഞ്ഞാ തോന്നുന്നു, നോക്കട്ടെ.
ഓ,
ഇല്ല ഇല്ല ഇല്ല, രണ്ടന്മാരുണ്ട്.
എടാ എന്നെ അടിക്കണം. ഓ
ഞാൻ പറഞ്ഞു.
സെൽഫ് റിവ്യൂ ഉണ്ട്, സെൽഫ് റിവ്യൂ ഉണ്ട്. ഞാൻ ചെയ്തോളാം, ഞാൻ ചെയ്തോളാം. എടാ ലോട്ടെ എന്നെ അടിച്ച് വേക്കിന്ന് അടിച്ച് വായന.
അവർ ബാക്കിൽ നിന്നാണ് അടിച്ചാ, ബാക്കിൽ നിന്നാണ് അടി അടിച്ചാ.
രണ്ടോമാര് രണ്ടോമാര് രണ്ടോമാര്.
കണ്ട് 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 കണ്ട്
ക്യാപ്റ്റൻ പരട്ട വിളിച്ചാ വരൂല, ഒറ്റയ്ക്ക് കൊണക്കി.
കാറിന്റെ കാറിരിക്കുന്നു, കാറിരിക്കുന്ന മാതിരി, കാറിരിക്കുന്നു, കാറിരിക്കുന്നു. കാറിത്തോണ്ട് പോണ മാതിരി. കാറത്തോണ്ട് പോയി പോയി പോയി.
കണ്ട് കണ്ട് കണ്ട്.
ആ സത്യം.
അവന്മാരങ്ങ് മൂഞ്ചു, അവന്മാരങ്ങ്.
നിന്നെ ഇന്ന് അമ്മമാര് വലിച്ചു പറിച്ച് തിന്നോടാ കുണ്ണെ.
ആ അതുപോലെ ഞാൻ പറഞ്ഞു അവിടെ
അടി അടി.
വീണേ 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 വീണേ.
സ്നൈപ്പർ അടിച്ചാ മതി.
അതെ എടാ അവൻ്റെ വരണം വരണം വരണം.
കൂട്ടമായി മറ്റേ ഒരടി കൊറ സ്നൈപ്പർ വെച്ച്.
എടാ അവൻ കൊടുത്ത്, നീ അവിടെ മിണ്ടായിരിക്കും, അടിക്കുമല്ലേ.
വലയിടാനല്ലടാ. ഒന്നും കൊള്ളാല്ലടാ.
നീ തൊപ്പിയല്ല മയിലേ.
കവർ ചെയ്താ അവിടെ മരത്തിന്റെ വാ.
ഡാ നീ കവർ ചെയ്തിക്കളിയാ ഇങ്ങനെ. ആ അത് തന്നെ. അറബി നീ ഈ മാച്ച് കഴിയുമ്പോ പോവല്ലേ, കുളിക്കാൻ പോവല്ലേ?
കൊണ്ടേ
ഈ മാച്ച് കഴിയുമ്പോ
കേറി കേറി കേറി. എത്ര കേട്ടില്ല എന്തി?
നീ ഈ മാച്ച് കഴിയുമ്പോ കുളിക്കാൻ പോവല്ലേ?
ഞാൻ പറയാം പറയാം പറയാം. മോൻ ഞാൻ ഡിസ്കോഡ് കട്ടാക്കൂലല്ലേ?
പിന്നെ കുളിക്കുമ്പോ ഡിസ്കോഡ് ഓണാക്കിട്ടേക്കോ നീ? സോപ്പ് വെച്ചോണ്ടിരിക്കുമ്പോ എന്താണ് അത്? ഞാൻ ഡിസ്കോഡ് ഞാൻ ഉണ്ടാ സോപ്പ് വെച്ചോണ്ടിരിക്കവിടെ.
ജീവിപ്പിക്കണ.
നീ അല്ലേ പറഞ്ഞ?
എന്ത് ആ അടിക്കാണ്. ഇല്ല.
നല്ല കൊണ്ടിട്ടുണ്ട് അണ്ണന്മാർക്ക്.
ആ അവന്മാര് വന്നിട്ട്
സ്നൈപ്പറിന് ഒരെണ്ണം മറ്റേ നല്ല AR-ന് ഓടിച്ചിട്ടുണ്ട്.
അവന്മാര് തോക്ക് കൊണ്ടുവന്ന് നിന്റെ തൊളയെ വെടിവെച്ച് നിന്നെ തീർക്കുന്നു നോക്കിയോ.
എവിടെ എവിടെ എവിടെ?
കിടക്കടാ.
എടാ അടി അടി എടാ നീ ഒന്ന് അടി, നീ എഴഞ്ഞ് കളിക്കാതെ അടി.
കാറിന്ന് അവന്മാർ ഇറങ്ങി പോയി.
കാര്യം ഇറങ്ങി എപ്പോഴും അറിയാൻ മതി.
ഈ മാച്ച് അവൻ ജയിപ്പിക്കുവാണെങ്കിൽ അവൻ ജോഡ്, അല്ലെങ്കിൽ അവൻ പരക്കുണ്ണ. അത് മുമ്പേ പറഞ്ഞാണ്. ഇവന് സപ്പോർട്ട് ഇല്ലാത്തൊരു മരുന്നാണ്, കൂടെ ഒന്നും വരൂല, ഒറ്റയ്ക്ക് മുമ്പാണവനാണ്.
സ്കോഡ് പറഞ്ഞാ.
അതാണ് ഞാൻ നേരത്തെ വീണു പോയത്.
ആ പോടാ, ഞാൻ നിന്റെയൊക്കെ പറഞ്ഞ വരാൻ.
എന്നിട്ട് ഞാൻ വന്നേല്ലേ, നീ എനിക്കൊരു ആവശ്യം വന്നാൽ വന്നില്ലല്ലേ. അറബി പിന്നെ അറിഞ്ഞൂടെങ്കിലും വരുമെങ്കിലും ചെയ്യും. ആ
ആ അപ്പൊ തീരെ ഇപ്പൊ തീരെ ചൂടിയിൽ അറിയവനെ.
ആ ചൂല് വെച്ചാൽ തൂത്തുവാരി എടുക്കാം.
ആ മറ്റേ ബേക്കിലെ ആണെന്ന് കണ്ടു അതാ.
ആ റഷ് ചെയ്യണം കേട്ടോ.
ശരി അടിച്ചു.
ഒരുത്തനെ കിട്ടി. സെൽഫ് റിവ്യൂ ഉണ്ടേ? എനിക്ക് ഒരെണ്ണം ഉണ്ടായിരുന്നു. സെൽഫ് റിവ്യൂ ഉണ്ടേ? ആ ഇല്ല ഇല്ല, ഓക്കെ കിട്ടി കിട്ടി.
എടുത്തേ.
ഇനി 12 പേരുണ്ട്.
അപ്പൊ റിവൈവായി വരണോടാ.
സോണി കേറിലൊട്ടേ.
സോണി കേറാ.
അല്ല ഈ മാച്ച് നീ ജയിപ്പിച്ചാൽ നിനക്ക് ഓറയാണേ, അല്ലെങ്കിൽ നീ നിനക്ക് വേറെ ഓറ ഇട്ടുകൊണ്ട് അവിടെ തന്നെ പോയിരിക്കുക.
തീരും ഇപ്പൊ തീരും. ഇതൊന്നുമില്ല, ഇപ്പൊ തീരും ഇപ്പൊ തീരും.
BGML സോൺ ഇത്തിരി ഭയങ്കര പാടാണ് കയറാൻ. ചൂലി ഇതെന്ത് കയറി കയറി നീ പിടങ്ങി.
ഓ കേറി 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 കേറി.
ഓ ഇവന്റിലാണ് അളിയാ ഫൈനൽ സോണ്. ഇവന്റിലാണെന്ന് തോന്നിട്ട് അല്ലല്ല, ഇവന്റ് കഴിഞ്ഞിട്ടാണ് അത്. ഇവന്റ് അതിന്റെ ഇടയിലാണ്. ഓക്കെ ഓക്കെ, ഇറങ്ങി മെഡടി അളിയാ, ലൊട്ടത്തരം കാണിക്കാ. ഇറങ്ങി മെഡടി. ആ കല്ലിന്റെ അവിടെയൊക്കെ എനിക്ക് അത് തന്നെ കല്ലിന്റെ അവിടെ ഇറങ്ങി ഇത് ഇരുന്ന് കിടക്കുമോ ഇരിക്കുക. അത് തന്നെ മെഡടി.
ഓപ്പൺ ആണ്, ചിലപ്പോ തലക്കിട്ട്
ആ സെൽഫ് റിവൈവ്, സെൽഫ് റിവൈവ്.
കേറി കേറി.
ശരി, പരക്കുണ്ണെ പാവും, പരക്കുണ്ണെ പാവും. ആ അറബി വിളിച്ചോ അളിയാ.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ. എടീ നീ സെൽഫ് ഉണ്ടെന്ന് തോന്നുന്നു.
അറബി നീ വിളിച്ചോ, വിളിച്ചോ അറബി വിളിച്ചോടാ. പരക്കുണ്ണേ പരക്കുണ്ണേ.
വരക്കുന്ന വരക്കുന്ന.
എടാ, പോടാ. ഞാൻ ഒരുത്തര സ്പ്രേ ചെയ്തിട്ടിട്ടുണ്ട്, രണ്ടെണ്ണത്തിന് എടുത്തു തോന്നുന്നു അവിടെ ഇട്ട്.
ഒരു ബോട്ട്, ഒരു ബോട്ട്.
ഈ ടൈ അല്ല, മാച്ച് വരുന്നടാ.
തെറുക്ക് മോശം.
നമ്മളെല്ലാം ലോബിയിലും വന്നു. നീ
കുഴപ്പമില്ല, കിടില മാച്ച് ആയിരുന്നു കേട്ടോ, കിടില മാച്ച് ആയിരുന്നു, ഒന്നും പറയും.
ഒരു TDM പോടാ, TDM പോ, ഒരു TDM പോയി.
അവന് സമയമില്ല, അതാണ് TDM പോവാന്ന് പറയാം. അവന് സമയമില്ല, അവന് പോണം.
എടാ എന്നെ അടിച്ചവന്റെ KDR FD rate ഉണ്ട് 9.6. അത്രയും നല്ല പ്ലെയറാണ് എന്നെ അടിച്ചത്.